ഹായ് ഫ്രണ്ട്സ്, പള്ളത്തിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ പാടത്തും വരുമ്പത്തൊക്കെ ആയിട്ട് അത്യാവശ്യം വെള്ളം ഇറങ്ങി കയറിയും അത്യാവശ്യം ലെവലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ബെസ്റ്റ് ടൈമാണ് വരാലും ചെറുമീൻ അടിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെ മീനെ പിടിക്കാം, എങ്ങനെ നമ്മുടെ വരാലി അതുപോലെ തന്നെ ചെറുമീൻ എങ്ങനെ പിടിക്കാം നമ്മുടെ പാടത്തുനിന്ന്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ദിവസങ്ങളായിട്ട് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ നേരിട്ടാണുമ്പോൾ കുറച്ചൊരു ചോദിക്കാറുണ്ട്, ചേട്ടൻ ഞങ്ങൾ ഡെയിലി ചൂണ്ടിടാൻ പോകുന്നുണ്ട്, നല്ല രീതിക്ക് മീൻ അടിക്കുന്നുണ്ട്, ഹുക്കപ്പൊക്കെ കൊടുക്കുമ്പോൾ മീൻ മിസ്സാവണം നല്ല രീതിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യണ റോഡ്, അതുപോലെ തന്നെ റീല്, പിന്നെ പറ്റിയുള്ള ഫ്രോഗ് ലൂറുകളൊക്കെ ഏതാണ് അതൊക്കെ ചോദിക്കാറുണ്ട് ആൾക്കാർ. അപ്പം എനിക്കറിയണ കാര്യങ്ങൾ, എനിക്ക് ചൂണ്ടിടാൻ പോയിട്ട് എനിക്ക് ഞാൻ കിട്ടിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ. യൂസ് ചെയ്യണ റോഡിൻ്റെ റീല് ഇതാണ് കേട്ടോ. സീലൂറിൻ്റെ എട്ടര അടി, പിന്നെ ഏഴ് അടി ഇരിപ്പുണ്ട്. പിന്നെ reel R X L T five thousand സീരീസും പിന്നെ റിവറോസ് ഫോർ തൗസൻഡ് സീരീസുമാണ് എൻ്റെ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് എട്ടര അടിയുടെ സീലൂറും പിന്നെ റിവറോസാണ് യൂസ് ചെയ്യണത്. മെയിനായിട്ട് യൂസ് ചെയ്യണ ഫ്രോഗുകളാണ് ഇത്. ഇത് കണ്ടില്ലേ, ഈ രണ്ട് ഫ്രോഗാണ് ഞാൻ യൂസ് ചെയ്യണത്. ഈ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വരാലും അതുപോലെ തന്നെ നല്ല രീതിക്ക് ചേറുമീനും പിടിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഫ്രോഗാണിത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് വരാലിനെ അടിച്ചേറ്റാൻ പറ്റുന്ന കുഞ്ഞൻ ഫ്രോഗാണ് ഇത്. അപ്പൊ ഇതിന്റെ ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ രീതിയിൽ നമുക്ക് വലിക്കാം. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഈ ഒരു ജമ്പിങ് ആക്ഷൻ ഉണ്ട് ഇങ്ങനെ, ഈ ജമ്പിങ് ആക്ഷൻ കൊടുത്ത് വലിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ചേറുമീൻ അടിക്കും. അപ്പൊ ദേ ഇതിന്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സ്പിന്നർ ഉണ്ട്, നിങ്ങൾ ഈ പുറകെ കാണുന്ന ഈ സ്പിന്നർ, ഈ സ്പിന്നർ വെള്ളത്തിൽ വരുമ്പോൾ ഒരുമാതിരി ബബിൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ വെള്ളത്തിലൊരു ഒരു വൈബ്രേഷൻ ഉണ്ടാക്കും. ആ വൈബ്രേഷൻ സെൻസ് ചെയ്തിട്ട് നമ്മുടെ വരാലി അറ്റാക്ക് ചെയ്യും. അപ്പൊ ദേ ഞാൻ ഈ സ്പിന്നർ ഫ്രോഗും അതുപോലെ തന്നെ ഈ നോർമൽ ഫ്രോഗും ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കണ കുറച്ച് ക്ലിപ്പുകളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Yes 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 yes. Oh Sean നോക്കിയേ, ഒരു ഒന്നര കിലോ വരാൻ പറഞ്ഞ ഒരു കിടിലൻ ചേറാനായിട്ട് കിട്ടിയാണേ. നല്ല സൈസ്, നല്ല ഫിന്നൊക്കെ നോക്കിയേ. Yes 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 yes. പത്താണ്ട് ഒരു ഹെവി ഐറ്റം ഉണ്ട് കിട്ടിയാണേ.
ആ ഇടല.
കിടിലൻ ചേറാൻ നോക്കിയേ, രണ്ട് കിലോ രണ്ട് കിലോ കൂടുതലുണ്ടോ?
ആ ആ രണ്ട് കിലോ കൂടുതലുണ്ടാവും. പിന്നെ.
യെസ്, ഫിഷ് ഓൺ. ഞാൻ പറഞ്ഞില്ലേ മീൻ അടിക്കേണ്ട അവിടെ നിന്ന് അങ്ങോട്ടായിട്ട്. ഓക്കെ, നല്ല നല്ല കിട്ടില്ല സൈസ് മച്ചാൻ, നല്ല കിട്ടില്ല സൈസ്. അരികത്ത് നിന്ന് പടച്ചേക്കണ് പൊളിച്ച്. അടുത്ത
Yes, fish on. Yes, fish on. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ് ഇത്. രണ്ടാമതായിട്ട്. Yes, fish on.
Yes, fish on.
അപ്പൊ വീഡിയോ ക്ലിപ്പിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിനകത്തും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു വരാലടിക്കണമെങ്കിൽ നല്ല കിഡിലൻ സ്പോട്ട് സെലക്ട് ചെയ്യണം. ഈ സ്പോട്ട് എന്ന് പറയുന്നത് ചെറിയ കണ്ടങ്ങൾ, അതുപോലെ തന്നെ പാടം. പാടത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് പൊടിമീൻ കളിച്ചിരിക്കുന്ന ടൈം ഉണ്ടാവും. ആ കളിച്ചിരിക്കുന്ന ടൈമിൽ നമ്മൾ ഫ്രോഗ് ലൂർ കാശ് ചെയ്യണമെങ്കിൽ ഷുവറായിട്ട് വരാലടിയും, ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പുല്ലുമ്മ ചാടൻ, അതുപോലെ തന്നെ ഈ പ്രാണികളൊക്കെ ഉണ്ടാവും. ഈ പ്രാണീനെ തിന്നാനായിട്ട് ഉറപ്പായിട്ടും വരാലവിടെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ആ സൈഡ് ചേർത്ത് ഇങ്ങനെ കാശ് ചെയ്ത് വലിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും മീനടിയും, അത് ഷുവറാണ്. പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് മീനടിച്ച് കിട്ടണില്ലെങ്കിൽ നമ്മുടെ ഫ്രോഗിൻ്റെ ചിലപ്പോൾ കംപ്ലൈൻറ്റ് ആയിരിക്കാം. അപ്പം നല്ലൊരു ഫ്രോഗ് ചൂസ് ചെയ്യണം. ഏഹ് ഞാനപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള ഫ്രോഗുകൾ ഫ്രോഗ് ലൂർ യൂസ് ചെയ്തിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, അത് നമ്മുടെ ചാനലിൽ നോക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതെ, വരാലടിക്കാൻ ബെസ്റ്റ് ഫ്രോഗ് എന്ന് പറയുന്നത് നല്ല ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളാണ്. നല്ലൊരു കമ്പനിയുടെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ യൂസ് ചെയ്തത് ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. എനിക്ക് വരാൽ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറുമീനും കിട്ടിയിട്ടുണ്ട്. ഈ ഫ്രോഗ് അത്ര നല്ലതല്ല എന്നല്ല കേട്ടാ, ഇത് നല്ല രീതിക്ക് മീൻ കിട്ടും. ഞാൻ പക്ഷെ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് കാരണമാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടാ. മീൻ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതിപ്പോൾ ഫ്രോഗ് ലൂറ്, ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ലൂറ് ഇപ്പം ഇങ്ങനെ വരയണെന്ന് വെച്ചോ, നമുക്ക് പല സൈഡിൽ നിന്നും വരാലൊന്ന് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ വരാലൊന്ന് ഇങ്ങനെ എടുത്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അഞ്ചോ ആറോ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നല്ലൊരു പ്രോപ്പർ ഹുക്കപ്പ് കൊടുക്കുക. മീൻ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും, മീൻ മിസ്സാവൂല. പിന്നെ നമ്മ ടൈം ഒരു നല്ലൊരു ടൈം ചൂസ് ചെയ്യുക. ഒരു ഒന്നല്ലെങ്കിൽ മോർണിംഗോ അതോ വൈകുന്നേരം. ഞാൻ കൂടുതൽ പോണത് വൈകുന്നേരം മോർണിംഗ് ആണ്, വൈകുന്നേരം പോവാറുണ്ട്. എനിക്ക് മോർണിംഗ് പോകുമ്പോഴാണ് കൂടുതൽ മീൻ കിട്ടുന്നത്. അത് നിങ്ങളുടെ സ്പോട്ടിനനുസരിച്ച് നിങ്ങൾ ടൈം ചൂസ് ചെയ്താൽ മതി. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചൂണ്ടിടാൻ പോകുമ്പോൾ right time, right place, right tackle. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ചൂണ്ടിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Go big or go home. Bye.